ഞാൻ എണ്ണിയിട്ടില്ല. ലൈഫ് എണ്ണി ജീവിക്കുന്ന നല്ലത്.
Going with the flow.
ആ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ്.
വൈഫ് എന്താ ചെയ്യണത്?
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഹൗസ് വൈഫായിട്ട് നിൽക്കുന്നു.
അല്ല, അതിന് മുന്നേ എവിടെയാ?
അതിനു ഞാൻ വർക്ക് ചെയ്യായിരുന്നു യു എയിൽ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലായിരുന്നു ബാങ്കിൽ, എമിറേറ്റ്സ് ഇന്ത്യയിൽ.
ആ, ഏത് ബാങ്കായിരുന്നു?
എമിറേറ്റ്സ് ഇന്ത്യയിൽ.
അത് കേട്ടില്ല. ഈ നീലക്കുയിലിനെ കൊണ്ട് ഞാൻ വേറെ വിശേഷം? എല്ലാവരും സുഖമല്ലേ?
ഡോക്ടർ ഷാസിയാനെ അറിയോ?
വേറെ ഈ
പിന്നല്ലാതെ.
എന്റെ കസിനാട്ടാ,
ഏ ഡോ-
ആണോ?
സ്വന്തം മാമാടെ മോള.
മാരേജൊക്കെ
നമ്മളവിടെ ഉള്ള ലൈക്ക് എ സിസ്റ്റർ.
ആണോ?
ആ പറഞ്ഞു.
ആ, എന്റെ സിസ്റ്ററാ.
മാരേജൊക്കെ പ്രതീക്ഷിച്ച പോലൊക്കെ ആയിരുന്നോ?
ഗംഭീരമായിരുന്നു. പക്ഷെ എന്താ, മാരേജ് പ്രതീക്ഷിച്ച പോലെ തന്നെ എനിക്ക് ആളുകൾ വരണം, സുഹൃത്തുക്കൾ വരണം, ആ, എല്ലാവർക്കും ഫുഡ് ഫുഡ് തികയാ തികയണം, എല്ലാവരും കഴിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയൊക്കെ നടന്നു. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആളുകളും സുഹൃത്തുക്കളുടെ സ്നേഹം കൊണ്ടിട്ട് എൻ്റെ വീട്ടുകാരുടെ ഫോ കൂടെ ഫോട്ടോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അതിനുശേഷം ചെറിയൊരു പരിപാടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. മാരേജ് അടിപൊളി, ഗംഭീരം, ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളൊരു ഏഹ്, കല്യാണത്തിന് ഒരു ഇതുണ്ടല്ലോ, നമ്മളെ ഉമ്മ, അനിയൻ, എൻ്റെ അനിയത്തി, അളിയൻ, കുട്ടികളെ കൂടി ഒരു ഫോട്ടോ, ഫാമിലി ഫോട്ടോ അത് എടുക്കാൻ പറ്റിയില്ല. കാരണം അത്രയും ആളുകൾ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ സ്റ്റേജിൽ ഇങ്ങനെ നിന്ന്, അപ്പോൾ ഒരു ഞാൻ കുറേ പൈസയൊക്കെ വെച്ചിട്ട് സ്റ്റേജൊക്കെ ഉണ്ടാക്കി. അതൊന്നും ഫോ അതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു സ്റ്റേജ് ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് നമ്മളിത് വേറൊരു പരിപാടിയിലൂടെ ചെയ്തു, ഭയങ്കര ഗംഭീരമായിട്ട് ഏഹ് വേറൊരു പരിപാടി ചെയ്തു, ഞങ്ങൾ ഫാമിലി മാത്രമുള്ള പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷെ ക- കല്യാണം എനിക്ക് ഗംഭീരമാണോ അല്ലേ? എനിക്കത് മറക്കാൻ പറ്റാത്ത, എനിക്ക് മറക്കാൻ
ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇങ്ങനെയൊക്കെ
ഞാൻ
ഞാനിങ്ങനെ ഏ, എനിക്കൊന്നും ലൈക്ക് ഞാൻ ഫുള്ളി ബ്ലാങ്ക് ഔട്ട് ആയിരുന്നു. എന്താ നടക്കണേ, എന്താ ഇത്, ഒരു ഫെസ്റ്റിവൽ പോലെ.
ഇത് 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 കഴിക്ക്.
അത് ഗംഭീരമായിരുന്നു കല്യാണം.
അടിപൊളിയായിരുന്നു.
ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഷിയാസ്.
ആ, എല്ലാവരും കഴിച്ചില്ലേ ഫുഡ്? ആ, അതെന്തറിയോ, ആ ഞങ്ങള് ഞാൻ കാറ്ററിംഗ് കൊടുത്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ലാമൂൺ കാറ്ററിങ്.
ആ ആ കരിക്ക് പായസം. ഉം.
അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അതിൽ കോപ്പറേറ്റ് ചെയ്തു. കാര്യം ഞാൻ ആയിരത്തഞ്ഞൂറ് പേർക്ക് ഫുഡ് ആണ് പറഞ്ഞത്.
ഡേറ്റ്.
അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചിലപ്പോൾ ഏഹ്, കുറച്ച് ആളുകൾ കൂടാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷിയാസ് കരീമിൻ്റെ കല്യാണമല്ലേ, അത് ഞാൻ അറിഞ്ഞും കണ്ടും ചെയ്തോളാം. അതൊരു കാറ്ററിങ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളിപ്പോൾ ഒരു ഏഹ്, എന്താ പറയുക, ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് അങ്ങനെയുള്ള വലിയ വലിയ ആളുകളുടെയൊക്കെ മക്കളുടെ കല്യാണം അല്ലെങ്കിൽ അവരുടെ കല്യാണങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ആളുകൾ വരും. അതൊരു ഏഹ്, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ലാമൂൺ കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ വളാഞ്ചേരിയിലൊരു ടീം എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അവരത് കറക്റ്റായിട്ട് ഡീൽ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയി. കാര്യം പൊതുവേ ഒരു കല്യാണം നടത്തുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തികഞ്ഞില്ല, അല്ലെങ്കിൽ ഭക്ഷണം അത് ഏഹ് ചൂട് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഐറ്റം കിട്ടിയില്ല, ഈ ഐറ്റം കിട്ടില്ല എന്നുള്ള പരാതി എപ്പോഴും ഒരു കല്യാണം കഴിയുമ്പോൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എൻ്റെ കല്യാണത്തിൽ നിന്ന് എൻ്റെ ഒട്ടുമിക്ക സുഹൃത്തുക്കളും എന്നോട് പറയണ ഭക്ഷണം പൊളിച്ചു, അടിപൊളി ഗംഭീര ഫുഡായിരുന്നു. അത് മീഡിയയിലുള്ള ആളുകൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം പൊതുവെ നിങ്ങളുടെ ഒരു ആ, ഒരു വിഷമം എന്നോട് മീഡിയക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല മീഡിയക്കാരും, ഞങ്ങൾ കല്യാണത്തിന് ഷൂട്ടിംഗ് ഒക്കെ ചെയ്ത് അവർക്ക് എല്ലാം ഞങ്ങൾ ചെയ്തു കേട്ടോ, ഞങ്ങൾക്കൊരു ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ല, തികഞ്ഞില്ല എന്നോട്. ഞാനിത് ഒരു കോമൺ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ മീഡിയയിലുള്ള എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ ഭക്ഷണം കഴിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും അവിടെ വന്ന ആളുകൾ എല്ലാവർക്കും ഞാൻ എടുത്തു ചോദിച്ചത്, നീലക്കുയിലാണ് എടുത്തു ചോദിച്ചത്. അത് എനിക്ക് അറിയുന്നൊരു മുഖമായതുകൊണ്ട് അദ്ദേഹത്തോടൊക്കെ എടുത്ത് ഞാൻ ചോദിച്ചു. മനുവിനോട് ചോദിച്ചിരുന്നു, നിന്നോട് ചോദിച്ചിരുന്നു. ഈ എല്ലാ പരിപാടികൾക്കും വരുന്നൊരു മുഖം എനിക്കറിയാം കുറച്ച് പേര്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. തലേ ദിവസത്തെ പരിപാടിയും വന്നിരുന്നു എനിക്കറിയില്ല. തലേദിവസം
ഉം.
ആ നല്ല സംഭവം.
നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ആ വന്നില്ല, നെയ്ച്ചോറ് നീ കഴിക്കാൻ വന്നിരുന്നു തലേദിവസം.
നല്ല കല്യാണത്തിനൊന്നും വന്നില്ല. വന്നില്ല. ആ, വന്നിരുന്നു
നെയ്ച്ചോറ്
ആ
വന്നിരുന്നു. അത് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നെയ്ച്ചോറും ബീഫും അത് നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ഒരു എന്താ പറയുക,
ആ, എന്തൊരു പേര് പറഞ്ഞു, എന്തൊക്കെ?
കുഞ്ഞാപ്പു,
ആ, കുഞ്ഞാപ്പൻ.
കുഞ്ഞാപ്പൂസ്.
ആ ഫൈസലിൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ നെയ്ച്ചോറും ബീഫും അതായിരുന്നു ഞാൻ തലേദിവസം.
ആ ആ.
അതും ഗംഭീരമായിരുന്നു. അതും കുറേ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാലും കല്യാണം നമ്മൾ പൊളിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ ക- വിളിച്ച് വിളിച്ച എല്ലാവരും തന്നെ വന്നിട്ടുണ്ടെന്ന്.
അല്ല, വിളിക്കാത്ത ഒരുപാട് ആൾക്കാർ വന്നു.
ആ,
അതാ ഞാൻ ഞാൻ പറഞ്ഞത് എന്നോടുള്ള സ്നേഹമാണ്. അത് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ
അതെ അതെ, അതാണ്. ആ
ഈ പെരേരനെയും ആറാട്ടനെയൊക്കെ വിളിച്ചായിരുന്നു.
ഇപ്പോൾ ഈ അലൻ ജോസ് പെരേരയും അങ്ങനെയുള്ള അതൊക്കെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. നമ്മൾ ഞാൻ ഒരു എൻ്റെ ഒരു ഇതാട്ടോ, നമ്മളൊരാളെ ഞാൻ ഒരാളെ മാറ്റി നിർത്താറില്ല എൻ്റെ ലൈഫിൽ.
ആ അതെ അതെ.
അതിപ്പോൾ നമ്മളാണ് തരംതിരിക്കുന്നത്. പല ആളുകളും കഴിവ് കുറഞ്ഞവൻ കഴിവില്ലാത്തവൻ, എല്ലാവർക്കും പടച്ച തമ്പുരാൻ ഒരു കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് കഴിവുള്ള ഒരാളൊന്നുമല്ല. ഞാൻ എൻ്റെ എന്തൊരു ഭാഗ്യവും എൻ്റെ വീട്ടുകാരെൻ്റെ ഉമ്മയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഇങ്ങനെ ആയത്. അല്ലാതെ ഞാനിപ്പോൾ ഇങ്ങും ആയിട്ടില്ലെങ്കിലും ഞാൻ ഇങ്ങനെ ആയത് അങ്ങനെ എൻ്റെ ഒരു രൂപവും അല്ലെങ്കിൽ എൻ്റെ സംസാരം ഞാൻ ആരെയും ഹേർട്ട് ചെയ്യാറില്ല. ഇവിടെ ഞാൻ അതുകൊണ്ട് ഞാൻ അവരെല്ലാവരും വിളിച്ചിരുന്നു. അലൻ ജോസ് പെരേര ഉള്ള കൂടെ പത്താം ക്ലാസ് പത്തിൽ ഒരുമിച്ച് പഠിച്ചോ.
ഏ
ആ എൻ്റെ ആ
എൻ്റെ ഫ്രണ്ടാ.
ആ, എത്ര പ്രായമുണ്ട്?
Twenty two
twenty two. ആ
twenty two twenty ടു
ആ ക്ലാസ്മേറ്റ് ആയിരുന്നോ?
twenty two twenty three ഉള്ളു.
അത്രേ ഉള്ളൂ അവന്.
അപ്പോൾ ഡർഫ്
അലൻ ജോസ്
അലിൻ ജോസ്.
ഡർഫാണോ വിളിച്ചത്?
ആ, അലിൻ ജോസ് എൻ്റെ ഫ്രണ്ടായിരുന്നു.
ആ- ആളാണോ വിളിച്ചത് വിളിച്ചത്?
ആഹാ.
ഞാനാ വിളിച്ചത്.
ഓക്കെ ഓക്കെ.
ഷിയാസ്കെ വിളിച്ചത്. കാരണം ആ സമയത്ത് ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു.
കാര്യം ഞാൻ ദർഫയുടെ കയ്യിൽ ആക്ച്വലി ദർഫ ദുബായിലായിരുന്നു.
അപ്പൊ ഷിയാസ്ക
ആ
ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ കല്യാണത്തിന് നാലഞ്ച് ദിവസം മുമ്പ് ഞങ്ങൾ രണ്ടാളും എത്തിയത് ഇവിടെ.
ആ
അപ്പോൾ വന്ന സമയത്ത് ഞാൻ സിനിമയുടെ പൂജയ്ക്ക് വരുന്നു.
ആ
എന്തൊരു സിനിമയുടെ പൂജയ്ക്ക്, എന്തോ മാ ഒരു തൂഫാൻ എന്തൊരു പടത്തിന്, ആ മേരാ നാം തൂഫാൻ, യെസ്,
മേരാ നാം തൂഫാൻ.
ആ
ആ സിനിമയുടെ പൂജയ്ക്ക് ഞാൻ പോയിരുന്നു. അന്ന് അലൻ ജോസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കല്യാണമാണെന്ന് ഞാൻ അറിഞ്ഞു, ചേട്ടൻ എന്നെ കല്യാണം വിളിക്കണില്ലേ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വിളിക്കാൻ ബ്രോ. പാവമാണ് അദ്ദേഹത്തിന്. എനിക്ക് തോന്നുമ്പോൾ അദ്ദേഹത്തിന് നിങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇടങ്ങേറാക്കാണ്. അത് ഒരു പാവം മനുഷ്യൻ, സാധുവായിട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം.
ആ
അത് പിന്നെ അയാളുടെ റിവ്യൂവും അത് ചില ആളുകൾക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ടാവും. എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ മാത്രം എൻ്റെ മാത്രം എൻ്റെ മാത്രം ഒപ്പീനിയനാണ്.
ചിലർ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയും. എന്നെ അദ്ദേഹം ഒരു രീതിയിൽ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ കല്യാണത്തിന് ഞങ്ങളുടെ കല്യാണത്തിന് ഞാൻ നിന്നെ ഹേർട്ട് ചെയ്തിട്ടില്ല.
ഏയ്, ഒരിക്കലും അല്ല.
പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് ഹേർട്ട് ആവുന്നെങ്കിൽ അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല. അയാൾ ചെയ്യുന്ന പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർ കമൻറ്റിലൂടെ പറയുന്നത്.
അതെ
അവർക്ക് തിയേറ്ററിൽ പോയിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അത് കമൻറ്റിലൂടെ ആളുകൾ പറയുന്നത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എന്നെ പോലെ നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ആന അതുപോലെ അണ്ണാൻ ആവാൻ പറ്റില്ല എന്നുണ്ട്.
ഇല്ല, അതെ
അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യൻ്റെ അവസ്ഥ. അയാൾ എന്തെങ്കിലും കാണിച്ചോട്ടെ, അത് എന്തിനാണ് മറ്റുള്ളവർക്ക് അയാളെ കുറ്റം പറയുന്നത്? ഈ ലോകത്ത് ആ- എല്ലാവരും തികഞ്ഞവരാണോ?
ഉം.
അതെ അതെ.
ഏഹ് ഞാൻ തികഞ്ഞാണോ? അല്ല. എന്തിനാണ് അയാളെ പറ്റി പറഞ്ഞത്? അയാൾ അയാളുടെ ജീവിതം അയാൾ ജീവിച്ചു പോകുന്നു, അയാൾ എന്തും ചെയ്തോട്ടെ. എല്ലാവരും മനുഷ്യരാണ്. നമ്മളെല്ലാവരും സഹജീവികളെ പരിഗണിച്ച് മുന്നോട്ട് പോവുക. ഭയങ്കര സന്തോഷമുണ്ട്. കല്യാണം ഗംഭീരമാണ്. Thank you so much എല്ലാവരോടും.